മുനമ്പം വിഷയം ഉൾപ്പെടെ ക്രൈസ്തവർക്കും രാജ്യനന്മയ്ക്കും എതിരെയുള്ള നീക്കങ്ങളെ യോജിച്ചു ചെറുക്കുമെന്ന് നിലയ്ക്കൽ എക്യുമെനിക്കൽ യോഗം. സ്വന്തം മണ്ണിൽ അന്യരെ പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ട മുനമ്പത്തെ അറുന്നൂറിൽ പരം കുടുംബങ്ങൾക്ക് നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ് നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ് യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. നീതി നിഷേധിക്കപ്പെട്ട മുനമ്പത്തെയും മറ്റു പ്രദേശങ്ങളിലെയും ജനതയ്ക്ക് നീതി നടപ്പിലാക്കണമെന്ന് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളോട് ക്രൈസ്തവ സഭകളുടെ സംയുക്ത യോഗം ആവശ്യപ്പെട്ടു. അനേകം വർഷങ്ങളായി സ്വന്തമായി അനുഭവിച്ചു വരുന്ന ഭൂസ്വത്തുക്കൾ ക്രയവിക്രയം നടത്താനോ വായ്പ എടുക്കാനോ മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം എന്നിവ നടത്താനോ സാധിക്കാതെ പ്രയാസപ്പെടുന്ന ജനതയ്ക്ക് എത്രയും വേഗം ശാശ്വത പരിഹാരമുണ്ടാക്കി കൊടുക്കണമെന്ന് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ആവശ്യമെങ്കിൽ നിയമ ഭേദഗതികളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. മുനമ്പം വിഷയം കൂടാതെ ക്രൈസ്തവരുടെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പഠിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാത്തതിലും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ ന്യൂനപക്ഷ വകുപ്പിലേക്ക് കൈമാറിയതിലും യോഗാംഗങ്ങൾ അതൃപ്തി രേഖപ്പെടുത്തി. വൈദികരെയും വൈദിക വസ്ത്രത്തെയും ആക്ഷേപിച്ച് സംസാരിച്ച ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയെ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ ആശങ്കയോടെയാണ് കാണുന്നത്. മതസ്വാതന്ത്ര്യം മൗലികാവകാശമായുള്ള ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യയിൽ, വിശേഷിച്ച് കേരളത്തിൽ, ക്രൈസ്തവരുടെ ഉൾപ്പെടെ വിശ്വാസത്തെയും വിശ്വാസ പ്രതീകങ്ങളെയും അവഹേളിക്കുന്ന പ്രവണതകൾ രാഷ്ട്രീയ, മാധ്യമ, സാമൂഹിക, കലാ, സാംസ്കാരിക മേഖലകളിൽ വർദ്ധിച്ചു വരുന്നതിനെ സഭകൾ ആശങ്കയോടെയാണ് കാണുന്നത്. ആരാധന, വിദ്യാഭ്യാസം, ആതുര സേവനം, കാരുണ്യ പ്രവർത്തികൾ തുടങ്ങിയവയിലെല്ലാം ക്രൈസ്തവർ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേയുള്ള നിഷ്പക്ഷ സമീപനമാണ് എപ്പോഴും സ്വീകരിക്കുന്നത്. പാമ്പാടി മാർ കുര്യാക്കോസ് ദയാറയിൽ ചേർന്ന നിലയ്ക്കൽ എക്യുമെനിക്കൽ കമ്മിറ്റി യോഗത്തിൽ trust vice chairman doctor Joshua Mar Ignatius മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ, ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സെവേറിയോസ് മെത്രാപ്പോലിത്ത, ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലിത്ത, doctor Thomas Mar Timotheos, bishop doctor Sylvester Ponnumuthan, bishop Geevarghese Mar Aprem, treasurer Abraham Itticheriya, chevalier V C Sebastian, Ruby Jubilee programme coordinator നേറ്റർ father George Thekkadayil, Abraham Mathew, administrator father Shaiju Mathew O I C, reverend Thomas Koshy Panachimoottil, reverend Soji John Varghese, Varghese Mammen Contour, Binu Vazhamuttam, chevalier Bibi Abraham Kadavumbhagam എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ എല്ലാ എപ്പിസ്കോപ്പൽ സഭകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു.